Hello hi, welcome back to my channel. അപ്പോൾ പതിവ് പോലെ ആഹിലിനെ ക്ലാസ്സിലൊക്കെ വിട്ടതിന് ശേഷം ഞാൻ ദാ ആദ്യമായിട്ട് ചെടി നോക്കാനായിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടേ. ദാ ഈ നിൽക്കുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. യെല്ലോ കളറിലെ ചെമ്പരത്തിയാണ് കേട്ടോ. അങ്ങനെ ചെടിയൊക്കെ നോക്കുന്ന ഒരു സമയത്താണ് കേട്ടോ നമ്മളുടെ റോസേമേല് ഒരു വില്ലൻ ഇരിക്കുന്നുണ്ട്. ഞാൻ ആരാന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് കേട്ടോ ആ ഭീകരൻ. എൻ്റെ റോസയുടെ ഇലയൊക്കെ തിന്നായിരുന്നു. ഞാൻ എന്താ വേഗം അതിനതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇങ്ങനെ ഒരു നടത്തം പതിവാണ് കേട്ടോ. മിക്കപ്പോഴും ആഹില് ക്ലാസ്സിൽ പോയ ഉടനെ ആയിരിക്കും ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് നോക്കി എന്തെങ്കിലും പുഴുക്കേടോ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കും. ഇത് വൈറ്റ് റോസ് ആണ് കേട്ടോ. ആദ്യം ആ ചെമ്പരത്തി നിന്നിരുന്ന വെച്ചില്ലേ, അവിടെ ഈ റോസ് ആയിരുന്നു കേട്ടോ ആദ്യം നിന്നിരുന്ന വെച്ചത്. എത്ര റോസ് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും റോസ് ഉണ്ടാവുമായിരുന്നേ. പിന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് പോയേ. ദാ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടു കൊടുത്ത ചെറിയ തൈകളാണ് കേട്ടോ. ഇനിയിപ്പോ രണ്ട് ദിവസം കഴിയുമ്പത്തേനും അതിന് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഡ്രമ്മില് വേപ്പിൻ തൈ നട്ടായിരുന്നല്ലോ, അതിന്റെ കൂട്ടത്തില് ഞാൻ നിലത്തും കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നേ. എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദാ പുതിയ കിളിർപ്പൊക്കെ വന്നിരിക്കുന്നുണ്ടോ, എല്ലാത്തിനും പുതിയ കിളിർപ്പൊക്കെ വന്നിട്ടുണ്ടേ. ഇത് നമ്മുടെ വയലറ്റ് താള്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വയലറ്റ് താളാണ് കേട്ടോ. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് ഈ ഒരു വയലറ്റ് താള്. അതുകൊണ്ടുള്ള കറികളും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിൽക്കുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ അതാ ഇത്രത്തോളം മണ്ണിലാണ് കേട്ടോ നിൽക്കുന്നത്. എങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയ ലീഫൊക്കെ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്കി, ഇതിന്റെ ഇപ്പുറത്ത് തന്നെ ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പുതിയൊരു തൈ വന്നിട്ടുണ്ട്. ഇതിന് ഇത്രയും ഗ്യാപ്പിൽ വരുമോന്ന് എനിക്കറിയില്ല കേട്ടോ. സാധാരണ തൊട്ടരികിലൊക്കെ ആയിരിക്കുമല്ലോ വന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് ഈ ഒരു തൈ കൊടുക്കണം. എന്നോട് പലരും ഇതിൻ്റെ ഒരു തൈ ചോദിക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു തൈ പൊട്ടി വന്നിരിക്കുന്നത്. പിന്നെ അടുത്തൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം വിത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ദാ അതൊക്കെ മുള പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ വിത്തിട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ നോക്കി എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതില് വേറെ കുറച്ച് സംഭവങ്ങളും കൂടിയുണ്ട്. ഇത് ചീരയുടെ വിത്തും പാകിയിട്ടുണ്ടായിരുന്നല്ലോ, അതും മുളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ഒന്നാമത്തെ റെഡ് കളറിലാണ് കേട്ടോ, ചുവന്ന ചീരയാണേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ.
ഇതിന്റെ ഇടക്ക് ആലിമാണെങ്കിൽ ഇതാ ഒരു പനിക്കൂർക്കയുടെ ഇലയും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, കിളികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കിളികളുടെ അടുത്തേക്ക് പോയപ്പോ ഞാൻ അതും കൂടി ഒരു വീഡിയോ ആയിട്ട് എടുത്താണേ. ഇതാ കിളികൾക്ക് കൊടുക്കുന്നുണ്ട്. കിളികളാണെങ്കിൽ ആലിമിനെ കണ്ട് പേടിച്ച് അങ്ങോട്ട് മാറി നിൽക്കുവാണ് കേട്ടോ. ആലിമിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികൾ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ദേഷ്യം വരും, വേഗം അതും വിട്ടൊക്കെ കൊട്ടയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഒന്നും കൂടി പേടിക്കുമല്ലോ. ലവ് ബേർഡ്സ് പൊതുവെ കുറച്ച് പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. സ്ഥിരമായിട്ട് കാണുന്നവരല്ലെങ്കിൽ അവർക്ക് പേടിയാണ്. ആലിമ അവിടെ കുറെ നേരം നിന്നിട്ട് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആലിമ അത് ഇട്ടിട്ട് പോയാലേ അത് അവിടെ നിന്ന് കഴിക്കുള്ളൂ. ഇന്നിപ്പോ കാര്യമായിട്ട് മുളകൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് മുളക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അത് മതിയല്ലോ ഒരു വീട്ടിലേക്ക്. നമുക്ക് മിക്കപ്പോഴും മുളക് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ മുളക് വാങ്ങിക്കൽ കുറവാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന മുളക് അതൊരു സന്തോഷമല്ലേ. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ തന്നെ നട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഒന്ന് വേറെ തന്നെയാണ്. ആലിമ കഴിക്കാണ്ടായപ്പോ അവിടെ ഇട്ടിട്ട് പോന്നിട്ടോ. ആ ഒരു ഗ്യാപ്പിൽ കിളികൾ അവിടെ നിന്ന് കൊത്തി തിന്നുന്നുണ്ട്. ആലിമ പോന്നല്ലോ ഇങ്ങോട്ടേക്ക്. അപ്പൊ ദാ ഇത്രത്തോളം മുളക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ മെയിൻ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതൊക്കെ എൻ്റെ indoor plants ആണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന് ഞാൻ കൊടുക്കുന്ന വളത്തിന്റെ ഒരു രീതിയൊക്കെയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് മെയിനായിട്ട് ഒരു വളമാണ് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതലുണ്ട്. ചിലതൊക്കെ നമുക്ക് അവിടെ വെച്ച് തന്നെ വളം കൊടുക്കാവുന്നതാണ്. അങ്ങനെയുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ വളം എടുക്കുന്ന എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ബയോബിനിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബയോബിൻ. ഞാൻ വർക്ക് ഏരിയയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ബക്കറ്റിൽ ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അടുത്തതായിട്ട് ചെയ്യുന്നത് നമുക്ക് ആ വെള്ളത്തിന്റെ ഇരട്ടി വെള്ളം എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാഭാഗമാണെങ്കിൽ നമുക്കതൊരു ആ ഒരു ബക്കറ്റ് നിറയുന്ന വരെ വെള്ളം എടുക്കണം കേട്ടോ. അപ്പൊ അതാണ് അടുത്തത് ചെയ്യുന്നത്. ബക്കറ്റ് ഇപ്പോ ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എടുക്കാം കേട്ടോ. അപ്പോ ഇതാണ് എൻ്റെ ബയോബിൻ എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു രണ്ടെണ്ണം മാത്രമല്ല കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്. ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിന് രണ്ടെണ്ണേ വെച്ചിട്ടുള്ളൂ. അതായത് ആദ്യത്തെ ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും അത് ഞാൻ താഴത്തേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് ഒന്നുമില്ലാത്ത ബക്കറ്റ് ആയിരിക്കും കേട്ടോ മേളിൽ വെക്കുന്നത്. അങ്ങനെ അതിലിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കും. അത് നിറഞ്ഞ് ഏകദേശം ഫില്ലായി കഴിയുമ്പോഴത്തേനും നമ്മുടെ അടിയിൽ വെച്ചിരിക്കണ ആദ്യത്തെ ബക്കറ്റിലെ വളം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് നമ്മളുടെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ രാവിലത്തെ ഉള്ളിത്തൊണ്ടും കപ്പങ്ങയുടെ തൊണ്ടൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു ബക്കറ്റിൽ ഇനോക്കുലം ആണ് കേട്ടോ, നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനോക്കുലം അതിന്റെ മേളിൽ ഒന്ന് ഇട്ട് കൊടുക്കും. അത്യാവശ്യം നമ്മളുടെ പച്ചക്കറികളൊക്കെ കാണാത്ത രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോ ഈ ഇനോക്കുലം കൂടുതലായിട്ട് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുക്കളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുഴുക്കളും പ്രാണികളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാനപ്പോ ആദ്യമൊക്കെ പച്ചക്കറി ഇട്ട അപ്പൊ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുമായിരുന്നേ. ഇപ്പൊ പിന്നെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമേ ഇനോക്കുലം ചേർത്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ ഇതിൽ നിന്ന് ചെറിയ ചെറിയ പ്രാണികൾ വരുമെങ്കിലും നമുക്കങ്ങനെ ശല്യമായിട്ടുള്ള ഒന്നുമല്ല കേട്ടോ. പുഴുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിലെന്ത് വേണമെങ്കിലും നമുക്ക് ഇടാന്നാണ് കേട്ടോ പറയുന്നേ. ചിക്കൻ എല്ലുകളൊന്നും പാടില്ല, അതല്ലാണ്ടുള്ള ഏത് തരത്തിലുള്ള വേസ്റ്റും ഇടാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഫുഡ് വേസ്റ്റ് ആണേ. അപ്പോൾ ചോറിടുന്നവരുണ്ട്, നമ്മൾ വാങ്ങിക്കുന്ന മീനിന്റെ തലയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബയോബിനില് പച്ചക്കറി വേസ്റ്റ് നമ്മുടെ വളമായിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വെജിറ്റബിൾ സ്ലറി എടുക്കാം. ഇതാ നോക്കിയേ, ഇതാണ് വെജിറ്റബിൾ സ്ലറി. നമ്മൾ ഇട്ട് കൊടുക്കുന്ന പച്ചക്കറികൾ നന്നായിട്ട് അഴുകി അതിന്റെ വെള്ളം ഊർന്നു വരുന്നതാണ് സ്ലറി എന്ന് പറയുന്നത്. നമ്മളുടെ ചെടികൾക്ക് വളരെ നല്ലതാണ് ഈ ഒരു സ്ലറി. ഇതാ നോക്കിയേ, ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ മിക്സ് ചെയ്ത് അങ്ങനെയും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ കഞ്ഞിവെള്ളം ആവുമ്പോൾ ഇരട്ടി ബൂസ്റ്റർ ആണല്ലോ. അപ്പൊ ഞാൻ കഞ്ഞിവെള്ളത്തിലാണ് ഇത് ചേർത്ത് കൊടുക്കാറ്. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഇതേപോലെ സ്ലറി എടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് വരാം. ഇപ്പോ ഇതിലേക്ക് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോ അകത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടി ഉണ്ടാവും കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്നും നമ്മൾ പുറത്തിരിക്കുന്ന ചെടികൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് വെള്ളമൊഴിക്കുന്ന പോലെ ഇതിന് പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ചെടികൾ ലീഫൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ സാധാരണ വെള്ളത്തിൽ. എന്നിട്ട് ഇതാ ഇതേപോലെ ഓരോ ചെടിയിലും ഞാൻ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ആലും എന്റെ കൂടെ തന്നെ ഉണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്തോട്ടെ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനൊക്കെ ആയിട്ട്. അപ്പോ ഒരുപാട് വെള്ളം ഇനിയും ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ബാക്കി വരുന്നത് ഞാൻ താഴെ നിൽക്കുന്ന ചെടികൾക്ക് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. മുളകും തൈ ഉണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കും, റോസ് ചെടിക്കാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇപ്പൊ എന്തായാലും ഫ്രണ്ടിൽ നിൽക്കുന്ന കുറച്ച് റോസ് ചെടികൾക്കാണ് ഞാൻ ബാക്കിയുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മുഴുവനായിട്ട് തീർക്കുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില പ്ലാന്റ്സിനെ ഞാൻ അവിടെ വെച്ച് തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാറെന്ന്. ദാ ഈ പ്ലാന്റ്സിനൊക്കെയാണ് കേട്ടോ ഇവിടെ വെച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു മണി പ്ലാന്റിന് അതേപോലെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഞാൻ ദാ ഇവിടെ വെച്ച് തന്നെ അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ചെടികളെ പരിചരിക്കുന്നത്. മാസത്തിലൊരിക്കൽ ഈ ഒരു സ്ലറി ഞാൻ ഇൻഡോർ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കും. പുറത്ത് നിൽക്കുന്ന ചെടികൾക്ക് മിക്കപ്പോഴും ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി നേരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.